സാറേ, ഇന്ന് കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് നമ്മൾ അപസ്മാരം എന്ന് പറഞ്ഞ സംഭവം അല്ലേ? കുട്ടികളിലും വലിയ ആളുകളിലൊക്കെ കണ്ടുവരുന്ന സംഭവമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണ് വരുന്നത്?
കുട്ടികളിലെ അപസ്മാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടികൾ മാത്രമല്ല എഫക്റ്റ് ആവുന്നു, കുടുംബാംഗങ്ങൾ എഫക്റ്റ് ആവുന്നു, അവരുമായിട്ട് കണക്റ്റ് ആയിരിക്കുന്ന എല്ലാവരും എഫക്റ്റ് ആവുന്നു. അതൊരു വലിയ ഭാരമായിട്ട് ആ കുടുംബത്തിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് കുട്ടികളുടെ അപസ്മാരങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടത്. ഒന്നാമതായിട്ട് എല്ലാത്തരം ചേഷ്ടകളും അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അപസ്മാരം പോലെ ഇരിക്കുന്ന അവസ്ഥകളെല്ലാം അപസ്മാരമല്ല. അപ്പോൾ അപസ്മാരം ഏതാണ്, ഏത് അപസ്മാരം അല്ല എന്നുള്ളത് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. ചിലപ്പോൾ തലച്ചോറിലേക്ക് രക്തോട്ടം കുറഞ്ഞ് കറങ്ങി വീഴുന്ന സിങ്കോപ്പ് എന്ന് പറയുന്ന അസുഖം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുട്ടികൾ വാശി പിടിച്ച് കരയുമ്പോഴത്തേക്ക് പെട്ടെന്ന് വീണിട്ട് ബോഡിയൊക്കെ നീലയാകുന്ന തരത്തിലുള്ള ഒരു അപസ്മാരം പോലെയുള്ള ചേഷ്ടകൾ, ഇതെല്ലാം അപസ്മാരത്തിൽ നിന്ന് ആദ്യം അത് അപസ്മാരമാണോ അല്ലയോ എന്ന് നിർണ്ണയിക്കണം. അതാണ് ആദ്യത്തെ വെല്ലുവിളി. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ എപ്പോഴും നമ്മൾ കാണുന്ന പോലെയുള്ള വലിയ ഇളക്കവും ശക്തിയായിട്ടുള്ള കോച്ചിപ്പിടുത്തങ്ങളും ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ കുറച്ച് നേരത്തെ ഇങ്ങനെ സ്റ്റക്കായി നോക്കി നിൽക്കുക, കണ്ണുകൊണ്ട് ഇമ വെട്ടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിചിത്രമായിട്ടുള്ള ഉറക്കത്തിലുണ്ടാകുന്ന അപസ്മാരങ്ങൾ. അപ്പോൾ ഈ അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുക എന്നാണ് രണ്ടാമത്തെ വെല്ലുവിളി. മൂന്നാമത് കാരണങ്ങൾ. കുട്ടികളിലുള്ള ഒരുപാട് അപസ്മാരങ്ങൾ പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാകാത്ത ഇല്ലാത്ത അപസ്മാരമാണ്. അതിന് ഇഡിയോപ്പതിക് എപ്പിലെപ്സീസ് എന്ന് പറയും. ഇത് കൂടാതെ അപസ്മാരത്തിന് മറ്റ് പല കാരണങ്ങളുണ്ടാവാം. ഉദാഹരണം ജനിതകമായ കാരണങ്ങളുണ്ടാവാം, ജനിച്ച സമയത്തുണ്ടായ ഓക്സിജൻ കുറവോ ഷുഗറിൻ്റെ കുറവോ കൊണ്ടുണ്ടായ തലച്ചോറിലുള്ള മുറിവുകൾ, സ്കാറുകൾ, അത് പിന്നീട് അപസ്മാരമായിട്ട് വരാം. ഇതുകൂടാതെ തലച്ചോറിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ സമയത്ത്, അതായത് നമ്മുടെ തലച്ചോറ് രൂപാന്തരപ്പെട്ട് വരുമ്പോൾ അതിൻ്റെ മടക്കുകളിലോ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഒരു വ്യതിയാനങ്ങളുണ്ടാവും. ആ വ്യതിയാനങ്ങൾ പിൽക്കാലത്ത് അപസ്മാരമായിട്ട് വരും. അപ്പം അപസ്മാരമാണെന്ന് നിർണ്ണയിക്കണം, അപസ്മാരത്തിൻ്റെ ഏത് വകഭേദമാണെന്ന് തിരിച്ചറിയണം, പിന്നെ അതിൻ്റെ കാരണം, ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ഈ കുട്ടികളിൽ നിശ്ചയിക്കുന്നത്.
നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് രക്ഷിതാക്കൾക്ക് കൊടുക്കാനുള്ള ഒരു ഇൻഫർമേഷൻ എന്താണ്?
രക്ഷിതാക്കൾക്ക് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ, ഒന്നാമത് കുട്ടികൾക്ക് അപസ്മാരം ഉണ്ടായെന്ന് വെച്ച് ഭയത്തിലും പരിഭ്രാന്തിയിലേക്കും പോകാതെ അതിൻ്റെ കൃത്യമായിട്ടുള്ള രോഗനിർണയത്തിന് സഹായിക്കുന്ന രീതിയിൽ അതിൻ്റെ വിശേഷജ്ഞരായ ഡോക്ടേഴ്സിനെ കാണുക എന്നാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്, കുട്ടികൾ അമിതമായിട്ട് പിന്നെ മൊബൈൽ ഉപയോഗം, അല്ലെന്നുണ്ടെങ്കിൽ രാത്രി ഉറങ്ങാതിരിക്കുക, അല്ലെങ്കിൽ ചിട്ടയായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഇല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അപസ്മാരം ഉണ്ടായിക്കൊണ്ടിരിക്കും. മൂന്നാമതായിട്ട് ഈ അപസ്മാരത്തിന് ഉള്ള സൊല്യൂഷൻ, ചില കുട്ടികളിലെങ്കിലും തീവ്രമായിട്ടുള്ള അപസ്മാരങ്ങൾക്ക് അപസ്മാര ശസ്ത്രക്രിയ പോലുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഉള്ള ഭയവും അതിനെക്കുറിച്ചുള്ള അജ്ഞതയും അകറ്റിയാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ സ്വാതന്ത്ര്യത്തോടു കൂടി ഇത്തരം ചികിത്സകൾ ഏറ്റെടുത്ത് അവർക്ക് നൽകാൻ കഴിയുള്ളൂ.
ഈ ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ ഒരുപാട് പേഷ്യൻറ്റിനെ റിക്കവറി ചെയ്തിട്ട് എടുക്കാൻ സാധിച്ചിട്ടുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇതിൻ്റെ ഈ അപസ്മാര ശസ്ത്രക്രിയയുടെ ആ അത്ഭുതകരമായ ഫലം കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ തന്നെ അപസ്മാര രോഗ ചികിത്സാ രംഗത്തേക്ക് വരുന്നതും ഇപ്പോഴും ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നതും. കാരണം മറ്റ് പല അസുഖങ്ങളിൽ നിന്നും പെട്ടെന്നുണ്ടാകുന്ന ആ വ്യത്യാസങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും കാണുമ്പോൾ അവർക്ക് തിരിച്ച് പല ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിലേക്ക് അവർ മടങ്ങി വരുന്നത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷം നമുക്ക് ചികിത്സിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ, അപസ്മാര രോഗികളുമായിട്ട് കൂടുതൽ അടുത്തിടപഴകുന്ന വ്യക്തി എന്ന രീതിയിൽ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു ചികിത്സാ സംവിധാനങ്ങളാണ് ഇപ്പോൾ അപസ്മാര രംഗത്തുള്ളത്.
അപ്പോൾ ഡോക്ടറെ thanks.
Thank you.